ഇനി നമുക്ക് കുറച്ച് പുതിയ മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ഈ കാണുന്നതാണ് പുതിയ മുട്ട. ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഇതേപോലെ അടച്ചു വെക്കാം. ഇതിൽ കുറച്ച് മുട്ട വെച്ചു, പിന്നെ പൂമ്പൊടിയും വെച്ചു. തേനിപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് തേൻ വെക്കേണ്ട ആവശ്യമില്ല. തേൻ അവർ പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവരുത്. ഇനി നമുക്കിത് അതേപോലെ അടച്ചു വെക്കാം. അപ്പം ഇതിൽ നമുക്ക് പുതിയ മുട്ട, അതേപോലെ തന്നെ പൂമ്പൊടി, ഈ ഇതാ റാണിശല്ലി ഇതും വെച്ചുകൊണ്ട് ഇത് നമ്മൾ അടച്ചു വെക്കുകയാണ്. ഇനി നമ്മൾ ഈ ബോക്സ് ഈ മദർ കോളനി നിന്നിരുന്ന സ്ഥലത്താണ് വെക്കുന്നത്. ഇതിൽ റാണി ഷെല്ല് മാത്രമേ ഉള്ളൂ, മുട്ട മാത്രമേ ഉള്ളൂ. ഇതിൽ റാണി ഇതിലാണുള്ളത്. അപ്പോൾ ഈ ബോക്സ് നമ്മൾ ഇത് ആദ്യം ഇരുന്നീന മദർ കോളനി ഇരുന്നീന സ്ഥാനത്തിന് വെച്ചു. ഇത് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നേരെ തിരിച്ചും വെച്ചു. ഓക്കെ, അപ്പോൾ കുറച്ച് കൂടുതൽ ഈച്ച ഈ കോളനിക്കായിരിക്കും കയറുക. അപ്പോൾ റാണിശല്ല് വെച്ച കോളനിക്കായിരിക്കും കയറുക. ഇതിൽ കുറവായിരിക്കും. ഇതിൽ കാരണം ഇതിലൊരു പിന്നെ റാണി ഉണ്ട്. റാണി ഉണ്ടായതുകൊണ്ട് ഇതിനെ അത്ര ശുശ്രൂഷ വേണ്ട. ഇതിനാണ് കുറച്ച് ഇത് വേണ്ടത്. അപ്പോൾ ഇതിലായിരിക്കും കുറച്ച് കൂടുതൽ ഈച്ചകൾ കയറുക. അപ്പോൾ നമ്മൾ പിരിച്ച കോളനി സാധാരണ ഇരുന്നതിനെ സ്ഥലത്തും വെക്കുക, ഇത് അതേപോലെ തന്നെ തിരിച്ചും വെക്കുക. ഇനി നമ്മളിതിൻ്റെ കുറച്ച് എൻട്രൻസ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ ബാക്കിയുള്ള ഈച്ചകൾ ഇതിലേക്കാണ് കയറിക്കോളും.